അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളിന്നിവിടെ പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർ ഇണങ്ങാൻ, മുഹബ്ബത്താകാൻ, പിണക്കങ്ങളും കലഹങ്ങളും പരിപൂർണമായി മാറാനുള്ള ഒരു അമലാണ്. അമലിതാണ്: ഭാര്യയോ ഭർത്താവോ ആരെങ്കിലും നല്ല പാത്രത്തിൽ കയ്യും കാലും കഴുകി ആ വെള്ളം തിളപ്പിച്ചാറ്റി ആ വെള്ളത്തിൽ യാ ദായിമു ബിലാ ഫനായി വലാ സവാല ലി മുൽക്കിഹി ഇതിനെ ആയിരത്തി പതിനൊന്ന് പ്രാവശ്യം ഓതി ഊതി കുടിപ്പിച്ചാൽ പിണക്കം തീരുന്നതാണ്. ഇത് ചെറിയൊരു അമലാണ്. ഇൻഷാ അല്ലാ ഇത് ചെയ്തു കഴിഞ്ഞാൽ വീടുകളിലുള്ള പിണക്കങ്ങൾ മാറി ഇണക്കമുണ്ടാകുന്നതാണ്. ഇതെല്ലാവരും ഇൻഷാ അല്ലാ പിണക്കങ്ങളുള്ളവരെ ഇൻഷാ അല്ലാ വീടുകളിൽ ചെയ്തു നോക്കുക. പിണക്കങ്ങൾ പരിപൂർണമായി മാറി രഞ്ജിപ്പിലാകുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.